നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നലെ നമ്മൾ ഹരിവംശത്തിൻ്റെ വിഭാഗങ്ങളൊക്കെ പറഞ്ഞു. അത് ഉപപുരാണത്തിലാണോ അപപുരാണത്തിലാണോ എന്നതിനെക്കുറിച്ച് പഴയ കാലത്തുണ്ടായ ചില തർക്കങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മഹാഭാരതം തന്നെ ആഖ്യാനം ചെയ്ത് ആഖ്യാനം ചെയ്ത് കേൾപ്പിച്ച സൂതനോട് നൈമിഷാരണ്യവാസികളായ ശൗനകാദി മഹർഷിമാർ വൃഷ്ണ്യന്ധകന്മാരുടെയും യാദവന്മാരുടെയൊക്കെ വംശപാരമ്പര്യത്തെക്കുറിച്ചൊക്കെ കേൾക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോഴാണ് സൂതൻ പറഞ്ഞു, പണ്ട് സർപ്പയാഗ സദസ്സിൽ വെച്ചിട്ട് സാക്ഷാൽ ജനമേജയ രാജാവ് വൈശമ്പായനോട് ഇതൊക്കെ ചോദിച്ചിരുന്നു. അന്ന് വൈശമ്പായന മഹർഷി, വ്യാസശിഷ്യനായ വൈശമ്പായന മഹർഷി ജനമേജയ രാജാവിനോട് പറഞ്ഞ കഥകളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ ഉപക്രമം. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കഥ പറഞ്ഞതൊക്കെ വൈശമ്പായനാണ്, ജനമേജയനോടാണ്. ആ കഥ കേട്ടിട്ട് വളരെ കാലം കഴിഞ്ഞിട്ട് ഈ സൂതൻ വന്നിട്ട് ഋഷികളോട് പറയുക. അങ്ങനെയാണ് ആഖ്യാനത്തിൻ്റെ രണ്ട് തലങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞ് അവർ ചോദിച്ചല്ലോ, അപ്പോൾ സൃഷ്ടി മുതൽക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സൃഷ്ടി പ്രക്രിയകളൊക്കെ ഏറെക്കുറെ എല്ലാ പുരാണങ്ങളിലും സാമാന്യേന ഒരേപോലെ പറയും. അതായത് ആദ്യമായിട്ട് ലോകത്തെ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവനായ ഭഗവാൻ ഒരു കാരണജലത്തിൽ വളരെ കാലം ശയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എല്ലാ കഥകളും ആരംഭിക്കുന്നത്. ആപോ നാരായണ പ്രോക്ത എന്ന് പറയുന്നുണ്ട്. ആ നാരാ നാരങ്ങൾ ജലങ്ങളാണ്. ആപോ നാരായ ആപോ നാരായതി പ്രോക്ത ആപോ വൈ നരസൂനവ. അതുകൊണ്ട് അയനന്തസ്യതാപൂർവം തേന നാരായണ സ്മൃത. ഈ ജലത്തിൽ ജയിച്ചുകൊണ്ടാണ് നാരായണൻ എന്ന് പറയുന്നത്. അതിനെ അയനം അതിനെ ആശ്രയിച്ചിരുന്നവനായതുകൊണ്ട് നാരെന്ന് പറഞ്ഞാൽ ജലമാണ്. അപ്പോൾ നാരങ്ങളായ ജലങ്ങളിൽ ആശ്രയിച്ച് ഭഗവാനോടെ കഴിഞ്ഞു. അതിൽ നിന്ന് ഹിരൺമയമായിരിക്കുന്ന ഒരു സ്വർണ്ണ ആയിരിക്കുന്ന ഒരു അണ്ടമുണ്ടായി. അണ്ടം വളരെ കാലം കഴിഞ്ഞ വളർന്നിട്ട് അതിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി എന്ന് പറയും. അതുകൊണ്ടാണ് സ്വയംഭൂ സ്വയംഭൂ എന്ന് പറയും ബ്രഹ്മാവിന്. ഹിരണ്യഗർഭൻ എന്നൊക്കെ പേരുകൾ അങ്ങനെ ഉണ്ടായതാണ്. കുറച്ച് സങ്കീർണമായത് കുറച്ച് ക്ലിഷ്ടമായിട്ട് തോന്നും. ആ ഭാഗങ്ങളൊക്കെ തുടക്കത്തിൽ പറഞ്ഞു നോക്കണം. വളരെ കാലം അണ്ടത്തിൽ സ്ഥിതി ചെയ്ത ആ ബ്രഹ്മാവ് അണ്ടത്തെ പിന്നീട് രണ്ടായിട്ട് പകുത്തു. അങ്ങനെയാണ് മഞ്ഞും വിണ്ണും ഉണ്ടായത്. ആകാശവും ഭൂമിയായിട്ട് ദിക്ക് ഉണ്ടായി. പിന്നെ ദിക്കുകൾ ഉണ്ടാക്കി. പത്ത് ദിക്കുകളുണ്ടെന്ന് പറയും. നാല് ദിക്കുകളും അതിൻ്റെ വശ അതിൻ്റെ കോണുകളും പിന്നെ മേലെ താഴെ എന്നും കൂടി പത്ത് ദിക്കുകളുണ്ടായി. ഇതൊക്കെ വെറുതെ പറഞ്ഞു പോവാണ്. അവിടെയൊന്നും നമുക്ക് പ്രത്യേകിച്ച് ഇടപെട്ടൊന്നും പറയാനില്ല. അത് കേൾക്കുക എന്ന് മാത്രമേ ഉള്ളൂ എന്നർത്ഥം. കാരണം അതിലൊന്നും മാനുഷികമായ കഥകളൊന്നും ആരംഭിച്ചിട്ടില്ല. മനുഷ്യവംശത്തിൻ്റെ ചരിത്രമൊക്കെ പറയുമ്പോഴാണ് നമ്മളുടെ യുക്തിക്കോ അല്ലെങ്കിൽ നമ്മളുടെ വിചാരങ്ങൾക്കൊക്കെ എന്ത് പ്രസക്തിയിലുള്ളൂ. ബാക്കിയൊക്കെ അതിന് മുമ്പുള്ളത് നമ്മൾ കേൾക്കുന്നു എന്ന് മാത്രം. പിന്നെ ബ്രഹ്മാവ് എന്ത് ചെയ്തു? അനവധി സൃഷ്ടികളൊക്കെ ചെയ്തു. ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്ന് സനകാദികളിൽ നിന്ന് പ്രഖ്യാതരായ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ നാല് പുത്രന്മാരുണ്ടായി. പിന്നെ ബ്രഹ്മാവിൻ്റെ അംഗങ്ങളിൽ നിന്ന് തന്നെ, അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങളിൽ തന്നെ അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ഇത് വസിഷ്ഠൻ എന്നൊക്കെ ഉണ്ടായി. ഇതൊക്കെ ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യ, പുലഹക്രതു എന്നുള്ള പ്രസിദ്ധമാണ്. ഈ ഋഷികളൊക്കെ ഉണ്ടായി. ഒക്കെ സങ്കല്പം കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഈ സങ്കല്പം കൊണ്ട് ഈ പുത്രന്മാരൊക്കെ സൃഷ്ടിച്ചെങ്കിലും സൃഷ്ടി എണ്ണം കൊണ്ട് വർദ്ധിച്ചില്ല. വർദ്ധിക്കാതിരുന്നപ്പോൾ ബ്രഹ്മാവിന് സ്വാഭാവികമായിട്ടും നിരാശ തോന്നി, വിഷമം തോന്നി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? രുദ്രനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. രോഷത്തിൽ നിന്ന് രുദ്രനുണ്ടായി. ഒക്കെ ഭാഗവതാദി പുരാണങ്ങളൊക്കെ കേട്ട് ശീലമുള്ള ആർക്കും അറിയാം. രുദ്ര ഏകാദശ രുദ്രന്മാരുണ്ടായി. അവരോട് സൃഷ്ടിക്കാൻ ആവശ്യപ്പെട്ടു. അവർ പക്ഷേ അതിഭീകരന്മാരായ ജീവജാലങ്ങളെയാണ് സൃഷ്ടിച്ചത്. അപ്പം ഇങ്ങനെയുള്ള സൃഷ്ടികളുണ്ടായാൽ താൻ സൃഷ്ടിച്ച പതിനാല് ലോകം തന്നെ തകർന്നു പോകുമോ എന്ന് ബ്രഹ്മാവ് ഭയന്നു. എന്നിട്ട് രുദ്രന്മാരോട് പറഞ്ഞു, നിങ്ങൾ പോയി തപസ് ചെയ്യൂ, നിങ്ങൾ തപസ്സില്ലാത്തതുകൊണ്ടാണ് സൃഷ്ടി നേരെയാവാത്തതെന്ന് പറഞ്ഞ് തപസ്സിനയച്ചു. വീണ്ടും ഏകനായി ബ്രഹ്മാവ്. ഈ സനകാദികളായ ആദ്യത്തെ മക്കളാകട്ടെ അവരോട് സൃഷ്ടി പ്രക്രിയയിൽ തന്നെ സഹായിക്കാൻ ബ്രഹ്മാവ് ആവശ്യപ്പെട്ടപ്പോൾ അത് പരിഗണിക്കാതെ അവരെന്ത് ചെയ്തു? സാക്ഷാൽ വൈകുണ്ഠനാഥനായിരിക്കുന്ന ഭഗവാൻ ഉപാസിക്കാൻ പോയി എന്ന് ഭാഗവതത്തിൽ കാണാം. നാരായണ പരായണ എന്ന് പറയും. അപ്പോൾ ബ്രഹ്മാവ് വീണ്ടും ഏകനായി. അപ്പോൾ ബ്രഹ്മാവ് എന്ത് ചെയ്തു? പിന്നീട് തൻ്റെ ശരീരത്തെ തന്നെ രണ്ടാക്കി പകുത്തു. അത് വളരെ ചുരുക്കിയായിട്ട് പറയാണ്. അതിൽ പുരുഷൻ്റെ ഭാഗത്ത് നിന്നാണ്, വലത് ഭാഗത്ത് നിന്ന് സാക്ഷാൽ സ്വയംഭൂ മനു, സ്വയംഭൂ ഉണ്ടായതുകൊണ്ടാണ് ഈ സ്വയംഭൂവനെന്ന് പേരുണ്ടായത്. ഇടത് ഭാഗത്തിന് സ്ത്രീരൂപം ഉണ്ടായതാണ് ശതരൂപ. അവർക്ക് സാഹോദര്യമൊന്നുമില്ല എന്ന് ഓർമ്മിക്കണം. ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടിയാണ്. അവർ ദാമ്പത്യത്തെ അഭിലഷിക്കുന്നവരായി തീർന്നു. അവരാദ്യത്തെ ദമ്പതിമാരാണ് ഈ സ്വയംഭുവനും ശതരൂപാരായി. അവരുടെ കഥകൾക്കാണ് കഥകളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അത് മുതൽക്കുള്ളത് നോക്കാം നമുക്ക്. അതിനു മുമ്പേ പലതിനെയും പറഞ്ഞിട്ടുണ്ട്. യജ്ഞം മുതലായ സൃഷ്ടിച്ചു എന്ന് പലതും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കഥയ്ക്ക് വലിയ പ്രാധാന്യമില്ല. കഥാഭാഗങ്ങളൊക്കെ തുടങ്ങുന്നത് നമുക്കിപ്പം പ്രധാന കഥ എന്താണ്? ഹരിവംശത്തെ സംബന്ധിച്ചിടത്തോളം ഈ വൃഷ്ണി അന്ധകന്മാരുടെ യാദവന്മാരുടെ ഒക്കെ കഥകളാണ്. അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ പൂർവപീഠികയായിട്ട് ഒക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഈ ശതരൂപ എന്നുള്ള സ്ത്രീ അവർ അയോനിജയാണ്, പ്രസവിച്ചിട്ടുണ്ടായതല്ല എന്നർത്ഥം. അതായത് പുരാണത്തിലെ സങ്കല്പപ്രകാരം സ്ത്രീ പുരുഷ സംയോഗം കൊണ്ട് സന്താനങ്ങൾ ഉണ്ടാവുക എന്നുള്ള ഏർപ്പാട് തുടങ്ങിയത് ഈ സ്വയംഭുവനും ശതരൂപ ഉണ്ടായതിന് ശേഷമാണ്. അതിനിടയ്ക്ക് ഭഗവാൻ ബ്രഹ്മാവ് സങ്കല്പം കൊണ്ടൊക്കെ സൃഷ്ടിച്ചതാണ്. അവർക്കൊന്നും സാഹോദര്യമൊന്നുമില്ല എന്നർത്ഥം. എന്നാൽ ഈ ശതരൂപ വളരെ കേമമായി തപസ് ചെയ്തു എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ അവൾക്ക് എന്ത് ചെയ്തു? ഈ സ്വയംഭുവിനെ ഭർത്താവായി ലഭിച്ചു. പതിനായിരം വർഷം തപസ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് മഹാതപോധനിയായിരുന്നു. അങ്ങനെ മനുവിനെ ഭർത്താവായി ലഭിച്ചു. അതിനൊക്കെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അവരുടെ ദാമ്പത്യത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ വളരെ പ്രഖ്യാതമായിരിക്കുന്ന ശ്രീമദ് ഭാഗവത പുരാണത്തിൽ നിന്ന് കുറേ വ്യത്യസ്തമായിട്ടാണ്. അതായത് ഭാഗവതത്തിലെ അവതാര കഥകളൊക്കെ കേട്ടിട്ടാണ് ജനസാമാന്യത്തിന് കൂടുതൽ ശീലം ഉണ്ടാകുന്നത്. കാരണം വളരെ പ്രസിദ്ധമായത് ഭാഗവതമാണ്. നമ്മളങ്ങ് കേട്ടിട്ടും പറഞ്ഞിട്ടും ശീലം അതാണ്. പക്ഷെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തത ഉണ്ട് ഇവിടെ. അത് നമുക്ക് കേൾക്കാം. ഇവിടെ പറയുന്നത് ഏതാ? ലേഭേ പുരുഷപത്നിം സതരൂപാമയോനിജാം ആപവസ്യാമഹിംനാദൂ ദിവമാവൃത്തിഷ്ഠതു ധർമ്മേണൈവ മഹാരാജ ശതരൂപാഗജായത. ആ ശതരൂപ വളരെ കാലം തപസ് ചെയ്ത സാധു വർഷയുധം തത്വാ തപഃപരമദുഷ്കര. ചെയ്യാൻ പ്രയാസമുള്ളതായ ഗംഭീരമായ തപസ് അവള് മൂവായിരം കൊല്ലത്തോളം ചെയ്തു എന്നാണ്. സവൈ സ്വയംഭുവസ്താത പുരുഷോ മനുരുച്യതേ. പുരുഷനായിരിക്കുന്ന മനു അവൾക്ക് ഭർത്താവായിട്ടുണ്ടായി എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയുള്ള ഈ സ്വയംഭുവിന് മനുവിൻ്റെയും ശതരൂപയുടെ മകനായിട്ട് വീരൻ എന്നാൾ ജനിച്ചു എന്നാണ്. ഇതാണ് പ്രധാന വ്യത്യാസം ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ ഉള്ളത്. സ്വയംഭുവനുവിൻ്റെയും ശതരൂപയുടെയും മക്കളായിട്ട് രണ്ട് പുരുഷ പ്രജകളും മൂന്ന് സ്ത്രീ പ്രജകളും ഉണ്ടായി എന്നാണ്. അതാണ് ഭാഗവതമൊക്കെ വിസ്തരിക്കുന്നത്. പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്ന് പറഞ്ഞ രണ്ട് പുത്രന്മാരുണ്ടായി. ആഹൂതി, ദേവഹൂതി, പ്രസൂതി മുതലായ മൂന്ന് പെൺമക്കളുണ്ടായി. അവരുടെ ചരിത്രമാണ് പിന്നീട് പറയുന്നതൊക്കെ. പിന്നെ പല പുരാണങ്ങളിലും ആ രീതിയിലാണ്. മഹാഭാരതത്തിലെ Harivamshaത്തിലൂടെ പറയുന്നത് വീരൻ എന്ന് പറയുന്ന പുത്രനുണ്ടായി എന്നാണ്. അത് വലിയൊരു വ്യത്യാസമാണ്. അതുകൊണ്ട് പറയാണ് വൈരാജാൽ പുരുഷാൻ വീരം ശതരൂപാവിജായത. ശതരൂപ എന്ത് ചെയ്തു? വീരൻ എന്ന് പറയുന്നതായ പുത്രനെ പ്രസവിച്ചു. അപ്പൊ വീരൻ ഉണ്ടായി എന്നാണ്. പിന്നെ ആ വീരനിലൂടെയാണ് പിന്നെ വംശപാരമ്പര്യം. ആ വീരൻ വാ വസിഷ്ഠപുത്രിയായിരിക്കുന്ന കാമ്യയെ വിവാഹം ചെയ്തു എന്നാണ്. ഈ കാമ്യ എന്നുള്ള പേരൊന്നും ഭാഗവതത്തിലില്ല. ഭാഗവതത്തിൽ നേരത്തെ പറഞ്ഞല്ലോ, സ്വയംഭുവന് മക്കളായുണ്ടായ ഉത്താനപാദനും പ്രിയവ്രതനുമാണ്. അവരിലൂടെ വംശവിസ്താരം നടത്തുകയാണ്. ഇവിടെ പറയുന്ന കാമ്യ എന്നൊരു പത്നിയുടെയും വീരൻ എന്ന് പറയുന്ന പുരുഷൻ്റെ ഭർത്താവിൻ്റെ കഥയാണ്. വീരൻ സ്വയംഭുവനുവിൻ്റെ മകനാണ്. ആ മകൻ്റെ ഭാര്യയാണ് കാമ്യ. ഇനി വേറൊരു കാമ്യയെ പറ്റി ഇനി പറയാനും പോകുന്നുണ്ട്. ഇത് വസിഷ്ഠപുത്രിയായ കാമ്യയാണ്. ഈ വസിഷ്ഠപുത്രിയായ കാമ്യയിൽ വീരൻ എന്ന് പറയുന്നതായ ഈ മനുപുത്രന് രണ്ട് പുത്രന്മാരുണ്ടായി. അവരുടെ പേരൊക്കെ ഭാഗവതത്തിലെ പോലെ പ്രിയവ്രതൻ, ഉത്താനപാദനാണ്. അപ്പോൾ പ്രധാന വ്യത്യാസമുള്ളത് ഭാഗവതാദി പുരാണങ്ങളിൽ പറയുന്നത് മനുവിൻ്റെ പുത്രന്മാരായിട്ട് പറയുന്ന പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്ന രണ്ടുപേരും ഇവിടെ മനുവിൻ്റെ പൗത്രന്മാരായിട്ടാണ് വരുന്നത്. പുത്രൻ്റെ പുത്രനായിട്ടാണ് വരുന്നത്. ഈ ഒരു വ്യത്യാസം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഈ കാമ്യയിൽ പ്രിയവ്രതൻ ഉത്താനപാദനുണ്ടായി. ആ ഉത്താനപാദൻ എന്ത് ചെയ്തു?
സൂനൃത എന്ന് പറയുന്ന പത്നിയെ സ്വീകരിച്ചു. സൂനൃത എന്നായി ഈ പേരുകളൊന്നും ഭാഗവത്തെ ഉത്താനപാദന്റെ ഭാര്യയായിട്ട് സുനീതി, സുരുചി എന്ന് പറയുന്ന രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അവരുടെ സൗന്ദര്യ പിണക്കത്തിൻ്റെയും അതുകൊണ്ട് ധ്രുവനുണ്ടായ ചില വിഷമങ്ങളും ധ്രുവൻ തപസ് ചെയ്യാൻ പോയതൊക്കെ വളരെ പ്രസിദ്ധമായ കഥയാണ്. ഇവിടെ പറയുന്ന എല്ലാ ഉത്താനപാദൻ്റെ ഈ ഉത്താനപാദനെ പിന്നീട് അത്രി മഹർഷി പുത്രനായി സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ഉത്താനപാദൻ്റെ പത്നിയാണ് സൂനൃത. ആ സൂനൃതയിൽ ഉത്താനപാദ രാജാവിന് നാല് പുത്രന്മാരുണ്ടായിരുന്നാണ്. അവരാണ് ധ്രുവൻ, കീർത്തിമാൻ, ശിവൻ, അയസ്പതി എന്നിങ്ങനെ പുത്രന്മാരുണ്ടായി. അതിൽ അവിടെയാണ് ധ്രുവൻ്റെ കഥ പറയുന്നത്. യഥാർത്ഥത്തിൽ ഭാഗവതത്തിലൊക്കെ പ്രഖ്യാതമായ കഥ എന്താണ്? ഉത്താനപാദ രാജ, അതായത് മനുവിൻ്റെ നേരെ പൗത്രനാണ് ധ്രുവൻ. ഇവിടെ ആകട്ടെ പ്രപൗത്രനാണ്. ഇതാ വ്യത്യാസം. വൈരാജ അവിടെ അവിടെ പറയാണ്, പ്രിയം വ്രതോ ഉത്താനപാദോ വീര്യാൽ കാമ്യാ വിജായത കാമ്യാനാമ മഹാഭാഗോ കർദമസ്യ പ്രജാപതേഹ കാമ്യപുത്രാസ്തു ചത്വാരാ സമ്രാട്ട് കുക്ഷം വിരാട് പ്രഭു. ഇനി മറ്റേ ഈ പ്രിയവ്രതനാകട്ടെ എന്ത് ചെയ്തു? പ്രിയവ്രതൻ്റെ ഭാര്യൻ്റെ പേരും ഒരു കാമ്യ എന്നാണ്. ആ കാമ്യ കർദമ പ്രജാപതിയുടെ മകളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭാഗവതത്തിലെ കർദമ പ്രജാപതിയുടെ ഭാര്യ ദേവഹൂതിയാണ്. ദേവഹൂതിയിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ കപിലവാസുദേവനായി അവതരിച്ചു എന്നുള്ള കഥയൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ആ രീതിയിലല്ല കാണുന്നത്. അപ്പം ഏത് ശരി തെറ്റെന്ന് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. നമ്മളിതിനൊന്നും സാക്ഷികളല്ലല്ലോ. ഇങ്ങനെയാണ് പുരാണത്തിൽ കാണുന്നത്. ഇവിടെ ഉത്താനപാദന്റെ മകനായിട്ട് ധ്രുവനുണ്ടായി, കീർത്തിമാനുണ്ടായി, ശിവനുണ്ടായി, അയസ്പതി നാല് പുത്രന്മാരുണ്ടായി. പ്രിയവ്രതൻ്റെ ഭാര്യയുടെ പേരും കാമ്യ എന്നായിരുന്നു. അത് കർദ അവൾ കർദമ പ്രജാപതിയുടെ മകളാണ്. ആ കർദമ പ്രജാപതിയുടെ മകളായ കാമ്യയിൽ പ്രിയവ്രതപുത്രന്മാരായിട്ട് സമ്രാട്ട് മുതലായ നാല് പേരുണ്ടായി എന്ന് പറയാം. ഇങ്ങനെയാണ് ഇവിടെ വ്യത്യാസം. ഉത്പന്ന വാജിമാധേന ധ്രുവസ്യ ജനനീ ശുഭ. ഈ ധ്രുവൻ്റെ അമ്മ സൂനൃത എന്ന് പറഞ്ഞല്ലോ. സൂനൃത എന്നുള്ള പത്നിയിൽ ഉത്താനപാദനുണ്ടായ മകനാണ് ധ്രുവൻ എന്ന് പറഞ്ഞു. ഈ ധ്രുവൻ്റെ അമ്മയായിരിക്കുന്ന ഈ സൂനൃത അശ്വമേധയാഗത്തിൻ്റെ ഫലമായി ഉണ്ടായതാണെന്നാണ് പറഞ്ഞത്. ഉത്പന്ന വാജിമേധേന, അശ്വമേധയാഗം കൊണ്ട് എന്തു സാധിക്കുന്നത്? പുത്ര ഉൽപ്പത്തി പുത്ര ലാഭമൊക്കെ നേടാൻ കഴിയുമെന്ന് പലരെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അശ്വമേധയാഗത്തിൽ വെച്ചാണ് അവൾ ഉണ്ടായത്. അവള് ധർമ്മസ്യ കന്യാ സുശ്രോണി സൂനൃതാനാമ, അവള് ധർമ്മദേവൻ്റെ മകളായിരുന്നു. ഇത് വേറൊരിക്കലും കാണാം. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. ചിലർക്ക് വസിഷ്ഠപുത്രിയ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ചില വേഷങ്ങളൊക്കെ നമുക്ക് ഈ കഥയിലുണ്ട്. എന്നാലും അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഥയൊക്കെ ഒരു സാധാരണ മട്ടിൽ പോകും. എന്നാലും ഈ പ്രിയവ്രതന് നാല് പുത്രന്മാരുണ്ടായി.
പിന്നീടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതിൽ ധ്രുവൻ്റെ കഥ വളരെ വ്യത്യസ്തമായിട്ട് അവിടെയുള്ളത്. ധ്രുവൻ എന്ന് പറഞ്ഞ ഉത്താനപാദൻ്റെ മകൻ തന്നെയാണ്. അദ്ദേഹം സുന്ദരതയുടെ മകനായിരുന്നു കൊണ്ട് അദ്ദേഹം വളരെ കാലം തപസ് ചെയ്തു. മൂന്ന് ദിവ്യവത്സരം, മൂവായിരത്തോളം കൊല്ലം തപസ് ചെയ്തു എന്നൊക്കെയാണ്. ധ്രുവോ വർഷസഹസ്രാണി ത്രീണി ദിവ്യാനി ഭാരത, സഹസ്രാണി ആയിരം നടത്തും, ത്രീണി മൂന്ന്, മൂന്ന് ദിവ്യ സംവത്സരങ്ങൾ ദിവ്യ സഹസ്രം വത്സരം തപസ് ചെയ്തു എന്നാണ്. അത് ചെയ്തത് ബ്രഹ്മാവിനെയാണെന്ന് പറയുന്നുണ്ട്. തസ്മൈ ബ്രഹ്മാദദൗ പ്രീത സ്ഥാനം അപ്രതിമം ഭുവി എന്നാണ്. ലോകത്തിൽ ആർക്കും കിട്ടാത്തായ, തുലനം ചെയ്യാൻ കഴിയാത്തായ ഉയർന്ന ലോകങ്ങളൊക്കെ ധ്രുവന് ബ്രഹ്മാവ് ദാനം ചെയ്തു എന്നാണ്. ബ്രഹ്മാവിൻ്റെ കിട്ടിയതിനാണ്. ഇത് വ്യത്യാസമാണ്. ഭാഗവതത്തിലുള്ളത് സാക്ഷാത് മഹാവിഷ്ണുവിന് തപസ് ചെയ്തു, ആറ് മാസക്കാലം തീവ്രമായ തപസ് ചെയ്തിട്ട് ഭഗവാൻ പ്രത്യക്ഷമായി ചെയ്യുന്നതാണ്. ഇങ്ങനെ ചില വ്യത്യാസങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത് നമ്മൾ ഓർമ്മിക്കാന്ന് മാത്രം. അപ്പോൾ പിന്നെ ആ രീതിയിൽ പറഞ്ഞു. ആ ധ്രുവൻ്റെ വംശത്തിൽ കഥകളൊക്കെ അതിനെ പറയുന്നത്. ആ വംശത്തിലാണ് കുറേ കാലം കഴിഞ്ഞപ്പോൾ വേനൻ എന്ന് പറയുന്ന രാജാവുണ്ടായി. അതിനിടയ്ക്കുള്ള കഥകളൊന്നും വിസ്തരിച്ചില്ല, സൂചിപ്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഭാഗവതത്തിൽ അങ്കന്റെ മകനായിട്ട് വേനനുണ്ടായ വേനൻ വളരെയധികം സദാചാര വിരോധി, ഈശ്വര വിരോധിയെ പോലെ പെരുമാറിയതുകൊണ്ട് വേനനെ മഹർഷിമാർ ഹുങ്കാര ശബ്ദം കൊണ്ട് വധിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരം കടന്നപ്പോൾ വലത്തെ കയ്യിൽ കയ്യിൽ നിന്ന് സാക്ഷാൽ ഭഗവാന്റെ അംശമായിട്ട് പൃഥ്വിചക്രവർത്തി ഉണ്ടായി എന്നൊക്കെയുള്ള കഥ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പൃഥ്വിചക്രവർത്തിയെ പറ്റി ഭാഗവതത്തിൽ ഒൻപതോളം അധ്യായങ്ങൾ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഇവിടെ അതൊക്കെ വളരെ ചുരുക്കിയേ പറഞ്ഞുള്ളൂ. എന്നാലും ആ കഥകൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പറഞ്ഞു. പിന്നീട് ദക്ഷപ്രജാപതിയുടെ കഥ പറയാം. ദക്ഷപ്രജാപതി ദക്ഷൻ ആദ്യ ജന്മത്തിൽ ബ്രഹ്മാവിൻ്റെ മകനായിരുന്നു. പെരുവിരലിൽ നിന്ന്, ബ്രഹ്മാവിൻ്റെ പെരുവിരലിൽ നിന്നില്ല, അങ്കുഷ്ടത്തിൽ നിന്നുണ്ടായി എന്ന് പുരാണ പ്രസിദ്ധമാണ്. ആ ദക്ഷൻ പ്രസിദ്ധമെന്നോ കുപ്രസിദ്ധമെന്നോ പറയാവുന്ന ദക്ഷയാഗം നടത്തിയല്ലോ. ശിവനെ നിന്ദിക്കാൻ വേണ്ടിയിട്ട് ദക്ഷയാഗം നടത്തി. ആ ശിവൻ തല നഷ്ടപ്പെട്ടു എന്നുള്ള കഥയിൽ പത്ത് പതിനാറോളം പുരാണങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട് ദക്ഷയാഗത്തിൽ. ആ ദക്ഷൻ പിന്നീട് എന്ത് ചെയ്തു? ഈ ധ്രുവൻ്റെ വംശത്തിൽ വരുന്ന ആ രാജവംശത്തിൽ പ്രചേതസ്സുകൾ എന്ന് പറയുന്ന ആൾക്കാർ പിന്നീടുണ്ടായി. ആ പ്രചേതസിൻ്റെ മകനായിട്ട് രണ്ടാമത് ജനിച്ചു ദക്ഷൻ. അപ്പോൾ ഇപ്പോൾ ദക്ഷൻ്റെ പേര് പ്രാചേതസ ദക്ഷനാണ്. ഇതൊക്കെ ഭാഗവതത്തിലെ ഷഷ്ഠസ്കന്ധത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ കഥയിലൊക്കെ ഒന്നും വിസ്തരിച്ച് പോകുന്നില്ല, കാരണം നമ്മളെ പ്രധാന കഥകളൊക്കെ വൃഷ്ണിവംശമായിട്ട് ബന്ധപ്പെട്ട കഥകളാണ്. അതുകൊണ്ട് ഇതിൻ്റെ ചെറിയ വ്യത്യാസങ്ങളും നമ്മളതിനെപ്പറ്റി പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഏതായാലും ഈ ദക്ഷൻ്റെ, അതായത് പ്രാചേതസ ദക്ഷൻ, പ്രചേതസ്സുകൾ സോമൻ്റെ മകളായ വൃക്ഷകന്യകയായ വിവാഹം ചെയ്ത അവർക്ക് വാർഷ്ണി എന്നും മാരുഷ എന്നൊക്കെ പറയും. ആ വാർഷ്ണി എന്ന് പറയുന്ന കന്യകയിലാണ് ഈ പ്രചേതസ്സുകൾ പത്ത് പേരാണ്. പത്ത് പേർക്ക് ഒരേ പേരും ഒരേ സ്വഭാവമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവർ മനസ്സുകൊണ്ട് ഈ കന്യകയിൽ വീരാ വീര്യാധാനം ചെയ്തു എന്നാണ് പറയുന്നത്, ഗർഭാധാനം ചെയ്തു അവർ. അങ്ങനെ അവരുടെ ഒക്കെ തേജസ്സിൽ നിന്ന് സോമൻ്റെ അംശമായിട്ടാണ് പിന്നീട് ദക്ഷപ്രജാപതി ജനിച്ചത്. ആ ദക്ഷപ്രജാപതിയോടുകൂടിയാണ് വലിയ വംശവിസ്താരമൊക്കെ ആരംഭിക്കുന്നത്. ആ കഥയ്ക്കാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയൊക്കെ അതിൻ്റെ പൂർവ്വപീഠിയായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ദക്ഷപ്രജാപതിക്ക് പിന്നെ ആദ്യത്തിലെ അയ്യായിരത്തോളം മക്കള് സന്താനങ്ങൾ അൻപ പുത്രന്മാരുണ്ടായി. അതും ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ കാണാം പുരാണങ്ങളിൽ. ഭാഗവതത്തിൽ ഹര്യശ്വന്മാർ, ബഹളാശ്വന്മാർ എന്നിട്ട് രണ്ട് സെറ്റ് പുത്രന്മാരുണ്ട്. അവരോട് തപസ് ചെയ്യാനും സൃഷ്ടിയിലേർപ്പെടാനൊക്കെ പറഞ്ഞു. പക്ഷെ അവരെ നാരദൻ എന്ത് ചെയ്തു? ചില വാക്കുകൾ പറഞ്ഞ് അവരെ പ്രവൃത്തി മാർഗത്തിൽ നിന്ന് നിവൃത്തി മാർഗത്തിലേക്ക് വഴിതിരിച്ച് വിട്ടു കളഞ്ഞു എന്നാണ് എല്ലാ കഥയിലും പറയുന്നത്. അതായത് പ്രവൃത്തി മാർഗം എന്താണ്? ഗാർഹസ്ഥ്യം സ്വീകരിച്ച് സന്തത്യുൽപാദനമൊക്കെ ചെയ്ത് കാലം കഴിഞ്ഞാൽ മക്കൾക്ക് മക്കളൊക്കെ ആയി എന്ന് കണ്ടാൽ വാനപ്രസ്ഥത്തെ പ്രാപിക്കുകയാണ് പ്രവൃത്തിധർമ്മം. നിവൃത്തി മാർഗം എന്ന് പറയുന്നത് ജ്ഞാനത്തെ ഉപാസിച്ച് ഈ പ്രപഞ്ചത്തെയും സംസാരത്തെയൊക്കെ ആത്യന്തികമായി ദുഃഖമായി കണ്ട് അതിനൊക്കെ അതിജീവിക്കലാണ്. അതിനെപ്പറ്റിയൊന്നും ഇവിടെ നമ്മൾ വിസ്തരിക്കേണ്ടതില്ല. ഏതായാലും ഈ സന്തതികളെ ദക്ഷപുത്രന്മാരെയൊക്കെ അദ്ദേഹം അവരുടെ ഉദ്ദേശം അകറ്റിക്കളഞ്ഞു. ദക്ഷന് വലിയ ദുഃഖമുണ്ടായി. രണ്ടാമത് ബഹുളാശ്വന്മാരെന്ന് പറഞ്ഞിട്ട് അയ്യായിരത്തോളം പുത്രന്മാരുണ്ടായി. അവരെ ഇങ്ങനെ എന്ത് ചെയ്തു? ഈ നാരദ, അതായത് ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ വഴിതെറ്റിച്ച് കളഞ്ഞു എന്നർത്ഥം. ഭിക്ഷുമാർഗ പ്രദർശിത എന്നൊക്കെ ഭാഗവതത്തിൽ കാണാം. ദക്ഷന് വല്ലാണ്ട് ദേഷ്യം വന്നു. ദക്ഷൻ നാരദനെ ശപിച്ചു, നീ ഇരിക്കപ്പുറതി ഇല്ലാണ്ടായി പോട്ടെ എന്ന് പറഞ്ഞു. അല്ലയോ ഭാവി, ഞാൻ നിന്നോടൊരു ദ്രോഹവും ചെയ്തില്ലല്ലോ, തന്തുകൃന്ദനാന്നൊക്കെ വിളിക്കുന്നുണ്ട് ഭാഗവതത്തിൽ. നീ കുലം നശിപ്പിക്കാൻ പുറപ്പെട്ടവനാണ്, കാരണം എൻ്റെ മക്കളിങ്ങനെ വഴിതെറ്റിച്ചല്ലോ, അതുകൊണ്ട് ഇരിക്കപ്രതി ഇല്ലാതായി പോട്ടെ എന്ന് ശപിച്ചു. ഈ കഥകളൊക്കെ വിഖ്യാതമായ കഥകളാണ്. എന്നാൽ അതിനുശേഷം ഉള്ള കഥയൊക്കെ ഏറെക്കുറെ ഒരുപോലെയാണ്. അതായത് പിന്നീട് ദക്ഷൻ ദക്ഷൻ ഈ പുത്രന്മാരൊക്കെ നഷ്ടപ്പെട്ടു. പിന്നീട് അദ്ദേഹം വംശവിസ്താരണത്തിന് വേണ്ടിയിട്ട് വീണ്ടും സന്തതികളെ അറുപത് പെൺമക്കളെ സൃഷ്ടിച്ചു എന്നാണ്. അപ്പോൾ അറുപത് പെൺമക്കൾ ഉണ്ടായി എന്നർത്ഥം. ആ പെൺമക്കളിലൂടെയാണ് ലോകത്തിൽ സൃഷ്ടി മുഴുവൻ വികസിച്ചതെന്ന് എല്ലാ പുരാണങ്ങളും പറയുന്നത് ദക്ഷപുത്രിമാരിലൂടെയാണെന്നാണ്. ദക്ഷപുത്രിമാരിൽ അറുപത് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ അറുപത് പുത്രിമാരിൽ ഇരുപത്തിയേഴോളം ആളുകളെ സാക്ഷാൽ സോമൻ ചന്ദ്രന് കൊടുത്തു. അതാണ് അശ്വതി മുതൽക്ക് രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ അവരാണ്. അതൊക്കെ സോമൻ്റെ ഭാര്യമാരാണ്. അവരൊക്കെ പേരൊക്കെ പറയുന്നുണ്ട്. അതുപോലെ പ്രസിദ്ധരായിരിക്കുന്ന വസുക്കൾ പിന്നെ ഉള്ളത് ഇരുപത്തേഴ് പേരാണ് സോമൻ്റെ ഭാര്യമാരായിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ പ്രസിദ്ധരായിട്ട് വസുക്കൾ എന്ന് പറയുന്ന മക്കളുണ്ടായിരുന്നു. അതിനെപ്പറ്റി പറയുന്നത് ആപൻ, ധ്രുവൻ, സോമൻ, ധരൻ, അനിലൻ, അനലൻ, പ്രത്യുഷൻ, പ്രഭാസൻ എന്നിങ്ങനെ എട്ട് വസുക്കളുണ്ടായി. ആപൻ്റെ പുത്രന്മാരായിട്ട് വൈദണ്ഡൻ, ശ്രമൻ, ശാന്തൻ, മുനി എന്നിങ്ങനെ ധ്രുവൻ്റെ പുത്രനായിട്ട് കാലൻ മുതലായവരുണ്ടായി. അതിങ്ങനെ പോവുകയാണ്. അതായത് നമ്മളതിന് ഏറ്റവും പ്രസിദ്ധമായത് ഈ കശ്യപ പ്രജാപതിയുടെ ഭാര്യമാരും അവരിലുണ്ടായ പുത്രന്മാരാണ് സൃഷ്ടി പ്രക്രിയയിൽ പുരാണങ്ങളിലൊക്കെ പ്രധാനമായിട്ട് വർണ്ണിക്കുക. കശ്യപന് പതിമൂന്ന് ഭാര്യമാരാണ് ഉണ്ടായത്. ഇരുപത്തിയേഴാളെ ചന്ദ്രന് കൊടുത്തല്ലോ, ബാക്കി ഇരുപത്തി പതിമൂന്ന് പുത്രിമാരെ കൊടുത്തത് ഈ കശ്യപ പ്രജാപതിക്കാണ്. അവരുടെ സന്താനങ്ങളുടെ കഥയാണ് ഭൂരിപക്ഷം പുരാണങ്ങളിൽ വിസ്തരിച്ച് പറയുക. ചില പുരാണങ്ങളിൽ ചില വംശത്തിനൊക്കെ വളരെ പ്രാധാന്യം കൊടുത്ത് വളരെ വിസ്തരിക്കും, ചിലത് ചുരുക്കി പറഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അതായത് അവരെ ഭാര്യമാരുടെ പേര് കേൾക്കാം. അവരാണ് അതിഥി, ദിതി, ധനു, അരിഷ്ട, സുരസ, രസ, സുരഭി, വിനത, താമ്ര, ഇര, ക്രോധവശ, കദ്രു, മുനി എന്നിങ്ങനെയാണ് കശ്യപൻ്റെ പതിമൂന്ന് ഭാര്യമാർ. അതെല്ലാ പുരാണങ്ങളിലും ഏറെക്കുറെ ചില വളരെ ചുരുക്കം ചില പേരിന് വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. അതിഥിയിലാണ് ആതിഥേയന്മാരായിട്ട് ദേവന്മാർ ജനിച്ചു. ദേവമാതാവായിട്ട് മാനിക്കുന്ന അതിഥിയാണ്. അപ്പോൾ കശ്യപ പ്രജാപതിക്ക് അതിഥിയിലുണ്ടായ മക്കൾ ആതിഥേയന്മാർ ദേവന്മാരാണ്. ദിതിയിലുണ്ടായത് ദൈത്യന്മാരാണ്. ധനുവിലുണ്ടായത് ദാനവന്മാരാണ്. ഇങ്ങനെ അതിങ്ങനെ വളരെ വിസ്തരിച്ചിട്ട് പോകും. ആ പിന്നെ ദക്ഷ ദക്ഷപുത്രിമാരായിരിക്കുന്ന അതിഥി മുതലായ കന്യകമാരിലൂടെയാണ് ഈ വംശങ്ങളൊക്കെ, അഥവാ എല്ലാ വംശങ്ങളും, മനുഷ്യവംശം മാത്രമല്ല ദേവന്മാർ കൊണ്ടൊക്കെ എല്ലാ വംശങ്ങളും ഉണ്ടായത് അങ്ങനെയാണ്. അതിൽ പന്ത്രണ്ടാളാണ് ആദിത്യന്മാരെന്നറിയപ്പെടുന്നത്. അവരാണ് പ്രസിദ്ധരായ ദേവന്മാർ. അവർ അവരുടെ പേരുകളൊക്കെ പുരാണങ്ങളിലൊക്കെ പറയും. അര്യമാവ്, ധാതാവ്, പൂഷാവ്, ത്വഷ്ടാവ്, വിവസ്വാൻ, സവിതാവ്, മിത്രൻ, വരുണൻ, ഹംസൻ എന്നിങ്ങനെ പറയും. ഇങ്ങനെയുള്ള ആളിൽ പന്ത്രണ്ട് ആളിലാണ് ആദിത്യന്മാർ. ഇവരാണ് ദ്വാദശാദിത്യന്മാർ എന്ന് പറയുന്നത്. ഇവരൊക്കെ അതിഥിപുത്രന്മാരായിട്ട് കശ്യപനുണ്ടായ മക്കളാണ്. അവരാണ് പ്രസിദ്ധരായ ആതിഥേയന്മാർ. ധനുവില് ധനു എന്ന് പറയുന്ന അസുരപുത്രന്മാരാണ്. അസുരപുത്ര ദിതിക്ക് എന്ത് ചെയ്തു? കാശ്യപനിൽ രണ്ട് മക്കൾ പ്രസിദ്ധമായിട്ടുണ്ടായത്. അതാണ് ഹിരണ്യകശിപു, ഹിരണ്യാക്ഷനും. അവരുടെ കഥകളൊക്കെ ഓരോ പുരാണങ്ങളിലും കുറച്ച് കുറച്ച് വ്യത്യാസത്തോടെയാണെങ്കിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിൽ ഹിരണ്യകശിപുവിൻ്റെ വീര്യങ്ങളും അദ്ദേഹം വധിക്കാൻ വേണ്ടി ഭഗവാൻ വിഷ്ണു തന്നെ നരസിംഹരൂപിയായിട്ട് വന്നതും ഒക്കെ പ്രഖ്യാതമാണ്. അവർക്ക് അവരെന്ത് ചെയ്തു? അവരെ വംശപരമ്പരയിൽ പിന്നെ വിപ്രജിത്തി ഉണ്ടായി. വിപ്രജിത്തി സിംഹിക എന്നുള്ള കന്യയെ വിവാഹം ചെയ്തു. ഇതൊക്കെ പറയുക ആദ്യം ചെയ്യുന്നുള്ളൂ, കഥകളൊന്നും വിസ്തരിക്കുന്നില്ല. അവരുടെ വംശം ഇങ്ങനെ പറയാൻ. ഹിരണ്യകശിപുവിൻ്റെ മക്കളായിട്ട് നാല് പേരുണ്ടായി. അത് അനുഹ്ലാദൻ, വീര്യവാൻ, പ്രഹ്ലാദൻ, പ്രഹ്ലാദൻ, സംഹ്ലാദൻ എന്നിവരാണ്. പ്രഹ്ലാദനൊക്കെ ഭക്തിമാർഗത്തിൻ്റെ ആചാര്യനും ഭക്തിമാർഗത്തിലുള്ള പ്രഖ്യാതരായിരിക്കുന്ന ആളാണ്. പിന്നെ ഹിരണ്യാക്ഷൻ്റെ മക്കളായിട്ട് ബലവാന്മാരായിട്ട് വിദ്വാൻമാരായിട്ട് അഞ്ചാൾക്കാരുണ്ടായി. ജർജരൻ, ശകുനി, ഭൂതസന്താപനൻ, വിക്രാന്തനായ മഹാനാഭൻ, കാലനാഭൻ. ഇങ്ങനെ ഇതൊക്കെ നമ്മൾ പദ്യം ഉദ്ധരിക്കാത്ത അതൊക്കെ പേര് പറഞ്ഞു പോവുകയും ചെയ്യുന്നുള്ളതുകൊണ്ടാണ്. ഇങ്ങനെ ഓരോരോ ആളുടെയും പദം കഥ ഇങ്ങനെ പറഞ്ഞ് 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 പോവാൻ.
അക്കൂട്ടത്തിൽ എന്ത് ചെയ്തു? ആദ്യ വിനതയ്ക്ക് കാര്യം പ്രത്യേകം പറഞ്ഞു. വിനതയ്ക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. പക്ഷേ പിന്നെ തൻ്റെ ഗർഭം പൂർണ്ണമാകുന്നതിന് മുമ്പേ വിനത പുത്രന്മാർ ജനിക്കാത്തതിലുള്ള സങ്കടം കൊണ്ടോ, അതേപോലെ കദ്രു തൻ്റെ വേറൊരു സപത്നിയാണ്, കശ്യപൻ്റെ ഭാര്യയാണ് കദ്രു. കദ്രു ആയിരം കണക്കിന് നാഗങ്ങളാണ് സന്താനങ്ങളായിട്ടുണ്ടായത്. അപ്പോൾ വിനത എന്ത് ചെയ്തു? തൻ്റെ മാറിടത്തിൽ ഇടിച്ചൊരു മാംസഖണ്ഡം പുറത്തു വന്നു. ഒരു അണ്ടമായിട്ടാണ് പുറത്തു വന്നത്. അത് പൂർണ്ണ വളർച്ച എത്തിയിരുന്നില്ല. ആ അണ്ടത്തെ കൊത്തി പൊട്ടിച്ചപ്പോൾ അതിൽ നിന്നാണ് ആദിത്യം പിന്നെ അരുണനുണ്ടായി. ഇതൊക്കെ കഥയൊക്കെ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഓർമ്മിക്കുക. അപ്പോൾ ആ അരുണൻ ആകാശത്തേക്ക് പോയിട്ട് സൂര്യൻ്റെ തേരാളിയായി തീർന്നു. അരുണൻ അമ്മയോട് പറഞ്ഞു, ഇതാ ഇനി എൻ്റെ അനുജനെ ഇങ്ങനെ ദ്രോഹിക്കരുത്, അവൻ അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞാൽ ആ പ്രതാപവാനായിട്ട് പുറത്തു വരുന്നു പറഞ്ഞു. അങ്ങനെയാണ് വിനതയുടെ മകനായ വൈനതേയൻ എന്നും ഗരുഡൻ എന്നും സുവർണൻ എന്നും ധാരാളം പേരുള്ളതായ സാക്ഷാ ഗരുഡനുണ്ടായി. ഗരുഡൻ്റെ വീര്യവത്തായ കഥകളും ഗരുഡൻ ദേവലോകത്തിൽ നിന്ന് ദേവന്മാരെ അതിക്രമിച്ച് സ്വ പിന്നെ സാക്ഷാൽ അമൃതകലശം തട്ടിയെടുത്തതിൻ്റെ കഥയൊക്കെ മഹാഭാരതത്തിലെ ആദ്യ ഭാഗത്ത് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള ഓർമ്മിക്കുക, അന്നിവിടെ വിസ്തരിക്കേണ്ട കാര്യമില്ല. പിന്നെ കദ്രുവിന് ശ്രേഷ്ഠന്മാരായ നാഗങ്ങൾ മക്കളുണ്ടായിട്ട് ശേഷൻ, വാസുകി, തക്ഷകൻ, ഐരാവതൻ, മഹാപത്മൻ എന്നൊക്കെയാണ് അവരുടെ പേരുകൾ, ഏലാപുത്രൻ, അങ്ങനെ കുറേ ആൾക്കാരെ. ഇതൊക്കെയും നേരത്തെ പറഞ്ഞ മഹാഭാരതത്തിലെ ആദ്യ ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതൊക്കെ എന്തിനാ പറയുന്നത് വെച്ചാൽ ആ കഥകൾ എത്തിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് വിസ്തരിച്ചു എന്നേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ ഈ വേനൻ്റെ മകനായിട്ട് പൃഥു ഉണ്ടായി. പൃഥ്വിചക്രവർത്തീൻ്റെ കേമത്തങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്തു? പിന്നെ പിതാമഹൻ അദ്ദേഹത്തെ അധിരാജനായിട്ട് വാഴിച്ചു. രാജ്യങ്ങളൊക്കെ അദ്ദേഹം വീതിച്ച് ദാനം ചെയ്തു. ഔഷധം, ദ്വിജൻ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, യജ്ഞങ്ങൾ എന്നൊക്കെ രാജാവായിട്ട് പൃഥു പിന്നെ ചന്ദ്രനെ അഭിഷേകം ചെയ്തു. ജലത്തിൻ്റെ രാജാവായിട്ട് വരുണനെ അഭിഷേകം ചെയ്തു എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയുള്ള കഥ ഇതിലാണ് ഈ പൃഥുവംശത്തിലാണ് പിന്നീട് ഈ വരാൻ പോകുന്ന കൃഷ്ണ യാദവന്മാരുടെയൊക്കെ പൂർവ്വപിതാമഹന്മാരൊക്കെ ഉണ്ടായിരുന്നത്. അത് പറയാൻ വേണ്ടിയാണ് പൃഥ്വിചക്രവർത്തിയുടെ കഥ സൂചിപ്പിച്ചത്. പക്ഷേ പൃഥുവിന് കഥ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഈ വൈശമ്പായനൻ പറഞ്ഞു, ഞാൻ നിന്നോട് വൈന്യനായ പൃഥുവിൻ്റെ ചരിത്രമൊക്കെ വിസ്തരിച്ച് പറയാം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഏകാഗ്രനായി ശുദ്ധനായിട്ട് കേട്ടാലും അവളുടെ പ്രസിദ്ധമായ കഥയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു? ആ വൈശമ്പായനോട് ജനമേജയൻ പറഞ്ഞു, ആ കഥ എനിക്ക് വിസ്തരിച്ച് പറയുമെന്ന് പറഞ്ഞു. പൃഥുവിൻ്റെ ചരിത്രം പറയാൻ. പൃഥുവിൻ്റെ ചരിത്രം വളരെ വിഖ്യാതമാണ്. ഭാഗവതാദി പുരാണങ്ങളിലും പൃഥുവിൻ്റെ കഥ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെ ഒൻപത് അധ്യായങ്ങളോളം വിസ്തരിച്ചിട്ടാണ് പൃഥുവിൻ്റെ കഥ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റു പല രാജാക്കന്മാരുടെ കഥകളൊന്നും അത്രയും അല്ല, അതിൻ്റെ പത്തിലൊന്നും പോലും വിസ്തരിച്ചിട്ടില്ല. ചിലതൊക്കെ സൂചിപ്പിക്കുക, പേര് പറഞ്ഞു ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ പൃഥുവിൻ്റെ ചരിത്രം വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. പൃഥുചരിത്രം ദിവസവും കേൾക്കുന്നത് ബ്രാഹ്മണർക്ക് തേജസ് വർദ്ധിപ്പിക്കും, ക്ഷത്രിയൻ ബലം വർദ്ധിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വിസ്തരിച്ചിട്ടുണ്ട്. പ്രതിദിനവിധം ആദരേണ ശൃണ്വൻ എന്നൊക്കെ കാണാം അവിടെ. ആദരവോടുകൂടി കേൾക്കേണ്ടതാണ് പ്രതിചരിത്രം എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ.
അതുപോലെയുള്ള ആ പൃഥുവിൻ്റെ ചരിത്രമാണ് ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് തൊട്ട് നാല് വരെയുള്ള അധ്യായങ്ങളുടെ സംഗ്രഹം മാത്രം പറഞ്ഞാണ്, കാരണം അവിടെ നിന്നൊരു കഥയും വിസ്തരിച്ചിട്ടില്ല. ഇനി അഞ്ചാമത്തെ അധ്യായത്തിൽ പൃഥൂപാഖ്യാനമാണ്. ആ പൃഥൂപാഖ്യാനം മുതൽക്കുള്ള കഥകൾ നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം. ഇതുവരെയൊക്കെയുള്ളതൊന്നും ശ്രദ്ധേയമായ സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പാരമ്പര്യം ചുരുക്കി വർണ്ണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ അംഗ അഥവാ ധ്രുവൻ്റെ വംശപരമ്പരയിൽ പിന്നെ ഉണ്ടായ ആളാണ് പൃഥു എന്ന് മാത്രം ചുരുക്കത്തിൽ ഓർമ്മിച്ചാൽ മതി. ആ പൃഥുവിൻ്റെ ചരിത്രം വിസ്തരിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടാണ് അഞ്ചാം അധ്യായം തുടങ്ങുന്നത്. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുക.